ഒമ്പത് സർവേകൾ, ഒമ്പതും ഒന്നുപോലെ വിധിയെഴുതി. മൂന്നാം തവണയും രാജ്യത്തിന്റെ ഭരണയന്ത്രം നരേന്ദ്രമോദിയും ബി ജെ പി നേതൃത്വത്തിലുള്ള എൻ ഡി എ സഖ്യവും തന്നെ തിരിക്കും. വിജയ തുടർച്ച പ്രതീക്ഷിച്ചിരുന്ന ബി ജെ പി നേതൃത്വത്തിന് അത്യാഹ്ലാദവും തിരിച്ചുവരവ് പ്രതീക്ഷിച്ച കോൺഗ്രസിനും ഇന്ത്യാ സഖ്യത്തിനും കനത്ത പ്രഹരവുമായി അത്. എന്നാൽ ആഹ്ലാദിക്കാനും നിരാശയിലേക്ക് വീഴാനും മാത്രം ആധികാരികമാണോ എക്സിറ്റ് പോൾ ഫലങ്ങൾ? ചരിത്രം പരിശോധിച്ചാൽ അല്ലെന്നു തന്നെ ഉത്തരം. കാരണം എക്സിറ്റ് പോളുകളെ പരിഹാസ്യമാക്കിയ ജനവിധികൾ ഉണ്ടായിട്ടുണ്ട് ഈ മഹാജനാധിപത്യ രാഷ്ട്രത്തിൽ. അതും ഒന്നല്ല, അഞ്ചിലേറെ തവണ. അതിൽ ചിലത് പരിശോധിക്കാം. ഇത്തവണത്തെ എക്സിറ്റ് പോൾ ഫലം വന്നതിന് പിന്നാലെ രണ്ടായിരത്തി നാല് ആവർത്തിക്കുമോ എന്ന ചോദ്യമാണ് പല കോണുകളിൽ നിന്നും ഉയരുന്നത്. അന്നത്തെ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിക്ക് മികച്ച വിജയം പ്രഖ്യാപിച്ച എക്സിറ്റ് പോൾ ഫലമായിരുന്നു രണ്ടായിരത്തി നാലിലേത്. മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, രാജസ്ഥാൻ എന്നീ സംസ്ഥാന നിയമസഭകളിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പുകളിലെ വിജയവും അനുകൂലമായ എക്സിറ്റ് പോൾ ഫലങ്ങളും കാരണം ബി ജെ പി ഭരണ തുടർച്ചയുടെ പ്രതീക്ഷയിലായിരുന്നു. ഇരുന്നൂറ്റി നാൽപ്പത് മുതൽ ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് സീറ്റുകൾ വരെയാണ് അത്തവണ എൻ ഡി എക്ക് പ്രവചിച്ചിരുന്നത്. എന്നാൽ എക്സിറ്റ് പോളുകളെ അപ്രസക്തമാക്കി നൂറ്റി എൺപത്തി ഏഴ് സീറ്റുകൾ മാത്രമേ എൻ ഡി എക്ക് നേടാൻ സാധിച്ചുള്ളൂ. കോൺഗ്രസ് ഉൾപ്പെടുന്ന സഖ്യം ഇരുന്നൂറ്റി പതിനാറ് സീറ്റുകളാണ് അന്ന് കരസ്ഥമാക്കിയത്. N D T V A C Nielsen survey N D എക്ക് ഇരുന്നൂറ്റി മുപ്പത് മുതൽ ഇരുന്നൂറ്റി അമ്പത് വരെ സീറ്റുകളാണ് അന്ന് പ്രവചിച്ചിരുന്നത്. ആജ് തക് മാർഗിലെ എക്സിറ്റ് പോൾ ഫലങ്ങൾ എൻ ഡി എക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ടും കോൺഗ്രസിന് നൂറ്റി തൊണ്ണൂറുമായിരുന്നു പ്രവചിച്ചത്. എന്നാൽ ഈ ഫലങ്ങളെയാണ് ഇരുന്നൂറ്റി പതിനാറ് സീറ്റുകൾ നേടി കോൺഗ്രസ് ഉൾപ്പെട്ട സഖ്യം തകർത്തു കളഞ്ഞത്. ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ പ്രവചനാതീതമാണ്. രണ്ടായിരത്തി പതിനഞ്ചിലും രണ്ടായിരത്തി ഇരുപതിലും എക്സിറ്റ് പോൾ ഫലങ്ങൾക്ക് നേർ വിപരീതമായിരുന്നു അവിടുത്തെ യഥാർത്ഥ ജനവിധികൾ. R J D Janata Dal Congress സഖ്യത്തിന്റെ വിജയം പ്രവചിക്കാൻ രണ്ടായിരത്തി പതിനഞ്ചിൽ എക്സിറ്റ് പോൾ ഫലങ്ങൾക്ക് സാധിച്ചില്ല. പല സർവേകളും ബി ജെ പി തൂത്തുവാരുമെന്നായിരുന്നു പ്രവചിച്ചത്. A B P News Nielsen N D എക്ക് നൂറ്റി എട്ട് സീറ്റും മഹാഗത്ബന്ധന് നൂറ്റി മുപ്പത് സീറ്റുമായിരുന്നു പ്രവചിച്ചത്. ടൈംസ് now C voter ആകട്ടെ എൻ ഡി എ നൂറ്റി ഒന്ന് മുതൽ നൂറ്റി ഇരുപത്തി ഒന്ന് വരെയും എം ജെ ബി നൂറ്റി പന്ത്രണ്ട് മുതൽ നൂറ്റി മുപ്പത്തിരണ്ട് വരെ നേടുമെന്നായിരുന്നു പ്രവചനം. എന്നാൽ എക്സിറ്റ് പോളുകളെ നിഷ്പ്രഭമാക്കി നൂറ്റി എഴുപത്തിയെട്ട് സീറ്റ് എം ജി ബി കരസ്ഥമാക്കിയപ്പോൾ എൻ ഡി എക്ക് വെറും അമ്പത്തെട്ട് സീറ്റുകൾ മാത്രമേ നേടാൻ സാധിച്ചുള്ളൂ. രണ്ടായിരത്തി പതിനഞ്ചിൽ നിന്നും വ്യത്യസ്തമായി മഹാഗത്ബന്ധൻ വിജയം നേടുമെന്നായിരുന്നു എക്സിറ്റ് പോൾ അന്ന് സൂചിപ്പിച്ചത്. എന്നാൽ B J P J D U സഖ്യത്തിനോടൊപ്പമായിരുന്നു അത്തവണ ബീഹാർ നിലകൊണ്ടത്. ടൈംസ് now C voter പ്രകാരം എം ജെ ബി നൂറ്റി ഇരുപത്, എൻ ഡി എ നൂറ്റി പതിനാറ് എന്നിങ്ങനെയും ഇന്ത്യ ടുഡേയുടെ ആക്സിസ് my India പ്രകാരം എൻ ഡി എ എൺപത്, എം ജെ ബി നൂറ്റി അമ്പത് എന്നിങ്ങനെയുമായിരുന്നു ഫലങ്ങൾ. ജൻ കി ബാത് എം ജെ ബിക്ക് നൂറ്റി ഇരുപത്തിയെട്ടും എൻ ഡി എക്ക് നൂറ്റിനാലും പ്രവചിച്ചു.
എന്നാൽ പ്രവചനങ്ങളിൽ മാറ്റം വരുത്തിക്കൊണ്ട് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നിൽ എൻ ഡി എ നൂറ്റി ഇരുപത്തിയഞ്ചും എം ജി ബി നൂറ്റി പത്ത് സീറ്റും നേടുന്ന കാഴ്ചയായിരുന്നു അന്ന് കണ്ടത്. അതായത് രണ്ടായിരത്തി പതിനഞ്ചിൽ അമ്പത്തെട്ട് സീറ്റുകൾ കരസ്ഥമാക്കിയിരുന്ന എൻ ഡി എക്ക് നിതീഷിന്റെ ജെ ഡി യു സഖ്യവും കൂടി ചേർന്നതോടെ സീറ്റ് ഇരട്ടിക്കുകയായിരുന്നു. തൃണമൂൽ കോൺഗ്രസിന്റെ തട്ടകമായ പശ്ചിമ ബംഗാൾ ബി ജെ പി പിടിക്കുമെന്നായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ എക്സിറ്റ് പോൾ പ്രവചിച്ചത്. മിശ്രിത രീതിയിലായിരുന്നു ബംഗാളിന്റെ എക്സിറ്റ് പോൾ ഫലങ്ങൾ. Republic C N X, Republic Jan Ki Baat, India Today Axis My India, India T V P P, India News J K P തുടങ്ങിയ സർവേകൾ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വരെ സീറ്റുകൾ ബി ജെ പി നേടുമെന്ന് പ്രവചിച്ചു. എന്നാൽ A B P C Voter, Times Now C Voter, P Marq എന്നീ സർവേകൾ ടി എം സിക്കൊപ്പവും നിന്നു. ടി എം സി നൂറ്റി അമ്പത്തെട്ട് സീറ്റുകൾ വരെ നേടുമെന്നായിരുന്നു ടൈംസ് നൗവിന്റെ പ്രവചനം. എ ബി സി വോട്ടർ ആകട്ടെ നൂറ്റി അമ്പത്തിരണ്ട് മുതൽ നൂറ്റി അറുപത്തിനാല് വരെയുള്ള സീറ്റുകളാണ് ടി എം സിക്ക് പ്രവചിച്ചത്. എന്നാൽ ഫലം വന്നപ്പോൾ തൃണമൂൽ കോൺഗ്രസ് ഇരുന്നൂറ്റി പതിമൂന്ന് വോട്ടുകൾ നേടി എല്ലാ ഫലങ്ങളെയും ഇല്ലാതാക്കുകയായിരുന്നു. എഴുപത്തിയേഴ് സീറ്റുകളാണ് അത്തവണ ബി ജെ പി നേടിയത്. ടി എം സി വിജയിക്കുമെന്ന് പറഞ്ഞ സർവേകളിൽ പോലും ബി ജെ പിക്ക് നൂറിൽ കൂടുതൽ വോട്ടുകൾ പ്രവചിച്ചിടത്ത് നിന്നാണ് വെറും എഴുപത്തിയേഴ് വോട്ടുകൾ മാത്രം ബി ജെ പി കരസ്ഥമാക്കിയത്. രണ്ടായിരത്തി പതിനേഴിൽ ഉത്തർപ്രദേശിൽ കടുത്ത മത്സരമായിരുന്നു എക്സിറ്റ് പോൾ ഫലങ്ങൾ പ്രവചിച്ചത്. എസ് പി കോൺഗ്രസ് സഖ്യത്തിന് നൂറ്റി പത്ത് മുതൽ നൂറ്റി മുപ്പത് വരെ സീറ്റുകളും ബി ജെ പിക്ക് നൂറ്റി തൊണ്ണൂറ് മുതൽ നൂറ്റി ഇരുപത് വരെ സീറ്റുകളുമാണ് ടൈംസ് now പ്രവചിച്ചത്. India Today S P Congress സഖ്യത്തിന് നൂറ്റി ഇരുപതും ബി ജെ പിക്ക് നൂറ്റി എൺപത്തഞ്ചും പ്രവചിച്ചപ്പോൾ എ ബി പി സർവേയിൽ എസ് പി കോൺഗ്രസ് സഖ്യം നൂറ്റി അമ്പത്തി ആറ് മുതൽ നൂറ്റി അറുപത്തി ഒമ്പത് വരെയും ബി ജെ പി നൂറ്റി അറുപത്തിനാല് മുതൽ നൂറ്റി എഴുപത്തി ആറ് വരെയും സീറ്റുകൾ നേടുമെന്നും പ്രവചിച്ചു. എന്നാൽ ഇതിനെയെല്ലാം നിഷ്പ്രഭമാക്കി ബി ജെ പി ഉത്തർപ്രദേശ് മൊത്തത്തിൽ തൂത്തുവാരുന്ന കാഴ്ചയാണ് രണ്ടായിരത്തി പതിനേഴിൽ കണ്ടത്. ബി ജെ പി അത്തവണ നേടിയത് മുന്നൂറ്റി പതിനാറ് സീറ്റാണ്. മുന്നൂറിലധികം വോട്ടുകൾ പോയിട്ട് മുന്നൂറിനടുത്ത് പോലും പ്രവചിക്കപ്പെടാത്ത സ്ഥലത്തായിരുന്നു ഈ വിജയം. എസ് പി നേടിയത് നാൽപ്പത്തിയേഴും കോൺഗ്രസ് ഏഴ് സീറ്റുമാണ് അത്തവണ നേടിയത്. അതായത് അമ്പതിനോടടുത്ത സീറ്റുകൾ പോലും ഇവർക്ക് നേടാൻ സാധിച്ചില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പാർട്ടി രൂപീകരിച്ച ശേഷം എസ് പി നേടിയ ഏറ്റവും കുറവ് വോട്ടായിരുന്നു അത്. ഛത്തീസ്ഗഡിൽ തൊണ്ണൂറ് സീറ്റുകളിൽ നാൽപ്പത്തി അഞ്ച് നേടി കോൺഗ്രസ് വിജയിക്കുമെന്നായിരുന്നു ആക്സിസ് my India പ്രവചിച്ചത്. തൊട്ടു താഴെ ബി ജെ പി നാൽപ്പത്തിരണ്ട് സീറ്റ് നേടുമെന്നായിരുന്നു പ്രവചനം. ജൻ കി ബാത് കോൺഗ്രസിന് നാൽപ്പത്തിയേഴും ബി ജെ പിക്ക് നാൽപ്പതുമായിരുന്നു പ്രവചിച്ചത്. ടുഡേ ചാണക്യ കോൺഗ്രസിന് അമ്പത്തിയേഴും ബി ജെ പിക്ക് മുപ്പത്തിമൂന്നും സീറ്റുമാണ് പ്രവചിച്ചത്. എന്നാൽ അമ്പത്തിനാല് സീറ്റ് നേടിയാണ് ബി ജെ പി കഴിഞ്ഞ വർഷം അധികാരത്തിലെത്തിയത്. കോൺഗ്രസിനാകട്ടെ മുപ്പത്തഞ്ച് സീറ്റ് മാത്രമേ നേടാൻ സാധിച്ചുള്ളൂ. എക്സിറ്റ് പോളുകൾ പരിഹാസ്യപാത്രമായ ഇത്രയേറെ ഉദാഹരണങ്ങൾ ചരിത്രത്താളുകളിൽ നിന്ന് മനസ്സിലാക്കുന്ന ജനാധിപത്യ വിശ്വാസികൾക്ക് ഒരൊറ്റ ചോദ്യം മാത്രമാകും മനസ്സിലെത്തിക്കുക: ഇത്തവണത്തെ എക്സിറ്റ് പോൾ ഫലങ്ങളെ എങ്ങനെ വിശ്വസിക്കാനാകുമെന്ന്. നാലാം തീയതി അന്തിമ ഫലപ്രഖ്യാപനം വരെ ആ ചോദ്യം അതേപോലെ നിലനിൽക്കും.